Mammukka, last ചോദ്യമാണ്.
ഉറപ്പല്ലേ?
ആ, ഉ- ഉറപ്പാണോ?
ഉറപ്പ്.
ആ, ഉറപ്പാ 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 ഉറപ്പാ.
ആ, പക്ഷെ ആ, പക്ഷെ എനിക്ക് കുറച്ച് ക്ലീശയാണ് കേട്ടോ, ക്ഷമിക്കണം.
അല്ല, എനിക്ക്
ക്ലീശയാണോ ക്രിഞ്ചാണോ?
ക്ലീശയാണ്. ഇപ്പോ ആ, ദുൽഖർ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബിലാല് കനിഞ്ഞാലേ എനിക്ക് ബിലാലിൽ അഭിനയിക്കാൻ പറ്റുള്ളൂ. ബിലാല് കനിയാൻ സാധ്യതയുണ്ടോ?
എല്ലാരും വരട്ടെ, ഒന്ന് ആലോചിക്കാം.
ക്രിഞ്ചാണ്. അപ്പൊ ക്രിഞ്ചായി.
ക്രിഞ്ചാ, ഇത് ക്രിഞ്ചാ, വളരെ പഴയ.
അല്ല, Mammootty വാക്കുകളൊക്കെ ഭയങ്കര ഫെമിലിയർ ആണ്. ക്രിഞ്ച്.
ഞാൻ എന്താ അമേരിക്കക്കാരനാണ്? ക്രിഞ്ചിന്റെ യഥാർത്ഥ അറിയാം, ആ വാക്കുകൾ അർത്ഥം പറഞ്ഞിട്ടില്ല പലരും പ്രയോഗിക്കും.
അല്ല, ഇപ്പൊ ഫ്രീക്ക് ശരിക്കുള്ളതല്ലല്ലോ.
ഫ്രീക്ക് ക്രിഞ്ചെന്നൊക്കെ വെറുതെ ക്രിഞ്ച്, അങ്ങനെ ക്രിഞ്ചെന്നൊക്കെ മലയാളമായ. ഇതിന്റെ യഥാർത്ഥ വാക്കൊന്ന് അന്വ- അർത്ഥമൊക്കെ ഒന്ന് അറിഞ്ഞിട്ട് നിങ്ങൾ പ്രയോഗിച്ചാൽ കൊള്ളാം.
റോഡി ഇപ്പൊ പറഞ്ഞിട്ടുണ്ട്, പോലീസ് കഥാപാത്രങ്ങൾ ഇങ്ങനെ റിപ്പീറ്റഡ് ആയിട്ട് വരുമ്പോഴേ, ഇപ്പൊ കർണൻ നെപ്പോളിയൻ, ഭഗത് സിംഗ് പോലത്തെ സിനിമകളിലൊക്കെ പോലീസ് ആദ്യം ഓഫർ ചെയ്തിട്ട് എനിക്കത് വേണ്ട, വേറെ എന്തെങ്കിലും തന്നാൽ മതി എന്ന് പറയും.
ആ ആ
സ്വയമായിട്ട് എഴുതുമ്പോ അപ്പൊ ഏത് കഥാപാത്രം വേണമെങ്കിൽ ആവാനുള്ള സ്വാതന്ത്ര്യം എളുപ്പമൊക്കെ ഉണ്ട് താനും.
ഓക്കെ.
എന്നാ പിന്നെ ഇതിനെ പിന്നെ വീണ്ടും സ്വയം പോലീസായത്?
ഒരുമാതിരി ചീത്ത പറഞ്ഞ പോലെ ആയിപ്പോയി.
കറക്റ്റ് മോനെ.
നല്ല ചോദ്യം.
എഴുതി വന്നപ്പോ പിന്നെ നല്ലൊരു സാധനം ഇതില് വേറെ വേറെ
ദാരിദ്ര്യം പിന്നെ.
ഞാൻ പറഞ്ഞു ഇയാളല്ലാതെ വേറെ ആരെങ്കിലും വെച്ചാൽ പോരെന്ന്.
ക്യാരക്ടേഴ്സ്
സത്യമില്ലെന്ന് വെച്ചു.
പറഞ്ഞു.
അയാൾക്കപ്പം അത് അഭിനയിച്ചേ പറ്റുള്ളൂ. പിന്നെ എന്ത് വല്ല വാചകടിയാണ്.
വേറെ പടമൊന്നുമില്ലാത്തോണ്ടാ, വേറെ പടമൊന്നും.
ആദ്യമായിട്ട് ഈ എ- സ്വയം എഴുതിയത് സ്വയം അഭിനയിച്ച സം- ആ ഒരു ഫീൽ എങ്ങനെയുണ്ട്?
ആദ്യത്തെ സംവിധായകൻ,
ഉം.
അതെ,
ആദ്യത്തെ ആദ്യത്തെ ആക്ടർ.
സംവിധാനം ഞാനല്ല, വേറാണ്, റോബിയാണ് സംവിധായകൻ.
റബ്ബി.
അങ്ങനെ എഴുതുന്ന ഒത്തിരി ആൾക്കാരുണ്ട് കേട്ടോ. ബാലചന്ദ്ര മേനോൻ മുതൽ
അതെ, എന്റെ എന്റെ
ശ്രീ
ആദ്യമായിട്ട് എഴുതി അതിൽ തന്നെ അഭിനയിക്കുന്നു ഒരു കഥാപാത്രമായിട്ട്. ആ, അത് അങ്ങനെ എളുപ്പത്തിൽ ഒരാൾക്ക് കിട്ടുന്ന ഒരു അവസരമല്ലല്ലോ.
അല്ല, ഒരിക്കലും വളരെ ബുദ്ധിമുട്ട് വരുന്നത്, സത്യം വളരെ ബുദ്ധിമുട്ട് വരുന്നത്.
അ- അതെങ്ങനെ ഉണ്ടായിരുന്നു ആ ഫീൽ?
ഞാൻ ശ്രീനിയേട്ടനും അല്ലെങ്കിൽ ബാലേന്ദ്ര സാർ അങ്ങനെ പല ആൾക്കാരും എങ്ങനെ എഴുതി അഭിനയിച്ചത് സത്യം എനിക്ക് ഒരു ഐഡിയ ഇല്ല. വളരെ ബുദ്ധിമുട്ട് വരുന്നത്.
അല്ല, ഈ ഡയറക്ടറായിട്ടുള്ള ഒരു ക്രിയേറ്റീവ് സംഭവം എങ്ങനെയായിരുന്നു? അപ്പൊ
ഡെയിലി ഈഗോ ആയിരുന്നു,
ആ ആ,
ഞങ്ങൾക്കായിരുന്നു ബുദ്ധിമുട്ടെന്നൊക്കെ എന്തൊക്കെ.
ഈഗോ ക്ലാഷ്.
കസബയുടെ ഒക്കെ ടൈമില് നമുക്ക് സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ട്രോളുകൾ ഉണ്ടായിരുന്നു. കസബയില് മമ്മൂക്കയുടെ ക്യാരക്ടറിനെ പോലീസ് വണ്ടിയുടെ ഫ്രണ്ടിൽ നിൽക്കുന്നത്. അപ്പൊ ഇപ്പോഴും അതേ, ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാര്യം പറഞ്ഞിട്ട് അതേ ലാഘവത്തോടുകൂടെ നമുക്ക് പോസ്റ്റുകൾ ഷെയർ ചെയ്യാറുണ്ട്. പക്ഷെ ദുൽഖറിന്റെ ബർത്ത്ഡേക്ക് മാത്രം നമുക്ക് ഇട്ട ഒരു പോസ്റ്റ് ഭയങ്കര അധിക രീതിയിൽ ട്രോളൊക്കെ ആയിരുന്നു.
എന്തായിരുന്നു?
അത് എന്റെ മോന്റെ പിറന്നാൾ വിളിക്കാൻ വന്നാണ് എല്ലാരും പറഞ്ഞെന്നുള്ള ട്രോളുകളൊക്കെ വന്ന് വന്നിട്ടുണ്ടായിരുന്നു.
ഞാൻ വിളിച്ചില്ല.
കാരണം
ഞാൻ ട്രോളൊന്നും ഇട്ടില്ലല്ലോ.
അല്ലല്ല, മമ്മൂക്ക ഒരു പോസ്റ്റ് ഇട്ടായിരുന്നു,
പോസ്റ്റ്
ഓ, അങ്ങനെ അതിന്റെ ട്രോള്.
ആ അത് ട്രോളായി മാറിയത്.
അത് ട്രോളായി മാറി.
അത് ആക്സിഡന്റിൽ വിട്ടാണ്. അന്ന് അവന്റെ പിറന്നാളാന്നുള്ള കാര്യം വിടാതെ പോയതാണ്, അറിയാതെ മറന്നു പോയതാ. ഒരു ദിവസം പിറന്നാൾ തലേ ദിവസം കഴിഞ്ഞുകൊണ്ട് രാവിലെ ഇട്ട് പോയത്. കുഴപ്പമൊന്നുമില്ല, ആൾക്കാർക്ക് അതൊക്കെ ട്രോൾ ചെയ്യാം.
ആ, മമ്മൂക്ക ഒരു
ട്രോളിപ്പം മോഡേൺ കാർട്ടൂണുകളാണ്. ഇപ്പം ആരും അങ്ങനെ കാർട്ടൂൺ വരയ്ക്കാറില്ല. ട്രോളും മീമും ഒക്കെ വെച്ചിട്ടുള്ള പരിപാടികൾ ഇപ്പോഴും ഈസി ആയിട്ട് എടുക്കാം. പക്ഷേ എന്നാലും അതിനൊരു ഭാവന വേണം. പക്ഷെ ചിലതൊക്കെ ഓ, നമുക്ക് മനസ്സിലാകാറില്ല. അത് ഇനിയിപ്പോൾ എന്താണെന്ന് അറിയില്ല, അല്ലേ? ചിലതൊന്നും പിടികിട്ടൂല.
ആ, മമ്മൂക്ക ലാസ്റ്റ് ചോദ്യമാണ്.
ഉറപ്പല്ലേ?
ആ, ഉ- ഉറപ്പാണോ?
ഉറപ്പ്.
ആ, ഉറപ്പാ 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 ഉറപ്പാ.
ആ,
അല്ല.